12000-ത്തിലേക്ക് മരണസംഖ്യ കടന്നു പോകുന്നു എന്നുള്ള നടുക്കുന്ന വിവരങ്ങളാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. രാത്രിയിൽ എല്ലാവരും കിടന്നുറങ്ങിയവരായിരിക്കാം. അച്ഛനും അമ്മയും മക്കളുമൊക്കെ, ഭാര്യയെ ചേർത്ത് പിടിച്ച് ഭർത്താവും, ചിലപ്പോൾ മകളെ ചേർത്ത് പിടിച്ച് അച്ഛനും, സഹോദരങ്ങളെ ചേർത്ത് പിടിച്ച് സഹോദരി സഹോദരന്മാരും ഒന്നിച്ച് കിടന്നതായിരിക്കാം. പക്ഷേ ഒരു രാത്രി കൊണ്ട് ഇല്ലാതായത് പലരുടെയും സ്വപ്നങ്ങളാണ്, പലരുടെയും ജീവിതങ്ങളാണ്. സഹോദരന്മാർക്ക് സഹോദരിമാരെയും, അച്ഛനമ്മമാർക്ക് അവരുടെ മക്കളെയും, മക്കൾക്ക് അവരുടെ അച്ഛനമ്മമാരെയും നഷ്ടപ്പെടുന്ന ഭയാനകമായിട്ടുള്ള ചിത്രങ്ങൾ തന്നെയാണ് തുർക്കിയിൽ നിന്നും സിറിയയിൽ നിന്നും ഓരോ മണിക്കൂറിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വീണുകിടക്കുന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ചെറിയ പൈതലുകളെ, ചെറിയ കുട്ടികളെ പുറത്തെടുക്കുന്ന രംഗങ്ങൾ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. ചെറിയ രീതിയിലൊന്നുമല്ല, അവരെ പുറത്തെടുക്കുന്ന സമയത്ത് അവരൊരു ശ്വാസത്തിന് വേണ്ടിയിട്ട് പിടയുന്ന ആ നൊമ്പരപ്പിക്കുന്ന കാഴ്ച കണ്ടാൽ ആരാണ് ഒന്ന് മരവിച്ചു പോകാതിരിക്കുക? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വേദനിപ്പിക്കുന്ന രംഗങ്ങൾ മാത്രമാണ്. ഭയാനകമായ ഒരവസ്ഥ തന്നെയാണ്. കെട്ടിടങ്ങളുടെ വലിയ കുമ്പാരങ്ങളാൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു മണ്ണ് അല്ലെങ്കിൽ ഒരു പ്രദേശം ഒറ്റ ദിവസം കൊണ്ട് തരിപ്പണമായി മാറിയിരിക്കുന്നു. കെട്ടിടങ്ങൾ പണിയാൻ ഉപയോഗിച്ച കോൺക്രീറ്റ് കട്ടകളുടെ അവശിഷ്ടങ്ങളല്ലാതെ മറ്റൊന്നും അവിടെയില്ല. എല്ലാം നശിച്ചു പോയിരിക്കുകയാണ്. ആഡംബരമില്ല, ആർഭാടമില്ല, ഒന്നുമില്ല. അതിനിടയിൽ നിന്ന്, ആ കെട്ടിടങ്ങൾക്കിടയിൽ നിന്ന് ജീവനിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ജീവനുകൾ മാത്രമാണ് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ പരിസര പ്രദേശങ്ങളിലേക്ക് എത്തുന്ന കുറച്ച് രക്ഷാപ്രവർത്തകർ മാത്രം. ഭയാനകമായ ഈ ഒരു സാഹചര്യം, എല്ലാവരെയും വേദനിപ്പിക്കുന്ന സാഹചര്യം. നമ്മളൊരു ചിത്രമടക്കം കണ്ടതാണ്. ഒരു സഹോദരി 17 മണിക്കൂർ തൻ്റെ കുഞ്ഞനുജന്റെ തലയിൽ കൈവച്ച് അവൻ്റെ മുകളിലേക്കൊന്നും വന്ന് വീണു പോകരുത് എന്നുള്ള ഒരു തീരുമാനത്തിൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആ കെട്ടിടത്തിൻ്റെ അടിയിൽ കുടുങ്ങിയിരിക്കുന്ന ആ സഹോദരി സഹോദരന്മാരുടെ ദൃശ്യം കണ്ടിട്ട് നമ്മളൊക്കെ വേദനിച്ചു പോയിട്ടുണ്ട്. ആ സ്നേഹം കണ്ട് നമ്മളൊക്കെ നിശ്ചലമായി പോയിട്ടുണ്ട്. അവിടെയാണ് കുറച്ചാളുകൾ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള ദുരന്താവസ്ഥകൾ വരുമ്പോൾ ചിരിക്കുന്നുള്ളത്, പരിഹസിക്കുന്നുള്ളത്. ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ ചിരിക്കുന്ന ഇമോജികൾ ഇട്ടിട്ട് അത് ഇന്ന ആളുകളുടെ രാഷ്ട്രമല്ലേ, അത് ഇന്ന മതക്കാരുടെ രാഷ്ട്രമല്ലേ എന്ന് പറയുന്ന നരഭോജികളായിട്ടുള്ള കുറച്ചാളുകൾ. നമ്മുടെ രാജ്യം വളരെ കൃത്യമായിട്ടുള്ളൊരു നടപടിയെടുത്തു. നമ്മളൊരു ഇന്ത്യക്കാരൻ എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ രാജ്യത്ത് നിന്ന് ദേശീയ ദുരന്ത നിവാരണ സംഘത്തിൽ നിന്നുള്ള അതിശക്തരായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നൈപുണ്യമുള്ള 101 വിദഗ്ധന്മാരെ നമ്മുടെ രാജ്യം തുർക്കിയിലേക്ക്, ദുരിത പ്രദേശത്തേക്ക് കയറ്റി അയച്ചിരിക്കുകയാണ്. നമ്മുടെ രാജ്യം അഭിമാനത്തോടെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും, 101 ആളുകളെ തുർക്കിയിലെയും മറ്റുള്ള ദുരന്ത പ്രദേശങ്ങളിലേക്കും കയറ്റി അയച്ചിരിക്കുകയാണ്. തുർക്കി അംബാസഡർ പറഞ്ഞൊരു കാര്യമുണ്ട്, ദോസ്ത് എന്നാണ് നമ്മുടെ രാജ്യത്തെ വിളിച്ചത്. ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിൽ നമുക്ക് അഭിമാനിക്കാം. അങ്ങനെ നമ്മൾ അഭിമാനിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നത്? മറ്റുള്ളവരുടെ ഈ ദുരിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന ആ കുട്ടികളുടെ അടക്കം ദയനീയമായിട്ടുള്ള ചിത്രങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ചിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്? നിങ്ങളൊന്ന് കണ്ണോടിച്ചു നോക്കിയേ, നിങ്ങളുടെ തൊട്ട് മുന്നിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ തന്നെയുള്ള ആ കുട്ടിയുടെ അതേ പ്രായത്തിലുള്ള ആളുകൾ തന്നെയാണ് അവിടെ നിലവിളിക്കുന്നുള്ളത്. അച്ഛനെയും അമ്മയെയും തേടിയിട്ട് അവരിങ്ങനെ നിലവിളിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ, ചിത്രങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ വളരെ ഭയാനകമായിട്ടുള്ളൊരവസ്ഥയാണ്. പലർക്കും അവരുടെ എല്ലാം എല്ലാമായിട്ടുള്ള എല്ലാം നഷ്ടപ്പെട്ട് നിലവിളിച്ച് ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുമ്പോൾ, റിപ്പോർട്ടുകൾ വരുമ്പോൾ അതിനോട് പുച്ഛഭാവത്തോടു കൂടിയിട്ട് ചിരിച്ച് അതിനോട് പ്രതികരിക്കാൻ പറ്റുന്ന മനോഭാവമുള്ളവരെ നിങ്ങളൊക്കെ മനുഷ്യരാണ് എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഇത്തിരിയെങ്കിലും മനുഷ്യത്വത്തിൻ്റെ ഇത്തിരിയെങ്കിലും ഒരു ചെറിയ ശേഷി അകത്തുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ചിരിക്കാനാവില്ല. പ്രകൃതി ദുരന്തമാണ്. തുർക്കിയെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, സിറിയയെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, ലോകത്തെ ഒന്നടങ്കം ബാധിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ്. ഒരു പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന യുദ്ധം പോലെയുള്ള അല്ലെങ്കിൽ ഒരു അറ്റാക്ക് പോലെയുള്ള സംഭവമൊന്നുമല്ല. മറിച്ച് ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ എല്ലാ സ്വപ്നങ്ങളെയും താറടിച്ച് നമ്മളുടെ എല്ലാ പദ്ധതികളെയും ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതാക്കുന്ന, ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കുന്ന പ്രകൃതിയുടെ ഒരു കളിയാണ്. ആ പ്രകൃതി ദുരന്തം കൊണ്ട് തുർക്കി ആ വേട്ടയാടലിൽ, സിറിയ അടക്കം വേട്ടയാടലിൽ പിടഞ്ഞ് പിടഞ്ഞ് നൊന്തുരുകി പ്രാർത്ഥിക്കുമ്പോൾ, വേദനയോടുകൂടിയിട്ട് നിലവിളിക്കുമ്പോൾ ആ വേദനകൾക്ക് ഉത്തരം നൽകാൻ പറ്റുന്നില്ല എങ്കിൽ പോലും, അവർക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ പോലും നിങ്ങൾ അവരെ പരിഹസിക്കരുത്. ആ പാവങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ കാർക്കിച്ച് തുപ്പരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന. നമ്മുടെ രാജ്യത്ത് നിന്ന് 101 അതിവിദഗ്ധന്മാർ പോയിട്ടുണ്ട്. ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിൽ ഇതിനേക്കാൾ അഭിമാനിക്കാൻ വേറെ ഒന്നുമില്ല. ഇന്ത്യ 101 പേരെ അയച്ചിട്ടുണ്ട് എങ്കിൽ ആ 101 പേരും അവിടെ ജാഗരൂകരായി വളരെ ക്ലിയറായിട്ട് ജാഗ്രതയോട് കൂടിയിട്ട് അവരുടെ ദൗത്യം നിർവഹിക്കും. കാരണം എല്ലാവിധ സംവിധാനത്തോടു കൂടിയിട്ടാണ് അവർ പോയിട്ടുള്ളത്. എല്ലാവിധ സംവിധാനത്തോടു കൂടിയിട്ട് അതിനകത്ത് എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടാണ് അവർ പോയിട്ടുള്ളത്. കേവലം ഒരു 101 പേര് പോയതല്ല. അവിടെ എന്തൊക്കെ ആവശ്യമാണ്, അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, അതിനുള്ള എല്ലാ സജ്ജീകരണ ഉപകരണങ്ങളുമായിട്ടാണ് അവരവിടെ പോയിട്ടുള്ളത്. അത്രയും ഗംഭീരമായിട്ട് നമ്മുടെ രാജ്യം തുർക്കിയുടെയും സിറിയയുടെയും കൈ പിടിച്ചിട്ട് ഞങ്ങൾ കൂടെയുണ്ട് എന്ന് നമ്മുടെ രാജ്യം പറയുമ്പോൾ ആ രാജ്യത്തിന്റെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാം, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, രാഷ്ട്രീയത്തിന്റെ പേരിൽ പരസ്പരമുള്ള ഭിന്ന അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകാം. അതൊക്കെ ഇരിക്കട്ടെ, അതൊക്കെ അവസാനിപ്പിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. മറിച്ച് ഒരു രാജ്യത്തിന്റെ കൂടെ നമ്മുടെ രാജ്യം നിൽക്കുമ്പോൾ, അവരുടെ ദയനീയ അവസ്ഥയോട് കൂടിയിട്ട് രാജ്യം കൂടെ നിൽക്കുമ്പോൾ നമ്മളും രാജ്യത്തിന് പിന്തുണ കൊടുക്കേണ്ടി വരും. കാരണം നമ്മുടെ വികാരം, നമ്മളിനി എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എങ്കിൽ പോലും നമ്മുടെ രാജ്യം നമ്മുടെ രാജ്യമാണ്. നാളുകളിൽ നമ്മുടെ രാജ്യത്തിന് ഒരു പ്രശ്നം പറ്റുമ്പോൾ ഇതേപോലെ തിരിച്ചും അവരുടെ ഭാഗത്തു നിന്ന് സഹായം ഉണ്ടാകണം. ഇനി ഇല്ല എങ്കിലും നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. അപ്പൊ അങ്ങനെയൊക്കെ നമ്മുടെ രാജ്യമടക്കം ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന കുറച്ചാളുകൾ ഇത്തരം വാർത്തകളോട് ഇത്തരം മോശമായ പ്രവണതയോട് കൂടിയിട്ട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ പ്രവണതയോട് കൂടിയിട്ട് ഇത്തരം ഇമോജികൾ ഇട്ടിട്ട് കളിയാക്കുമ്പോൾ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ രാജ്യത്തോട് തന്നെ നമ്മൾ കാണിക്കുന്ന ഒരു മോശം സ്വഭാവമാണ്. രാജ്യസ്നേഹത്തിന്റെ പേര് പറയുന്ന ആളുകളൊക്കെ ഇക്കൂട്ടത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് 101 പേരെ അയച്ചിട്ടുണ്ട് നമ്മുടെ രാജ്യം. ആ രാജ്യം അയച്ച 101 പേരും സുരക്ഷിതരായിട്ട് നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചു വരണം. അവർക്ക് വേണ്ടിയിട്ട് അടക്കം പ്രാർത്ഥിക്കണം. എന്തായാലും തുർക്കിയിലെയും സിറിയയിലെയും ആ വേദനയോട് കൂടിയിട്ടുള്ള ആ ഒരവസ്ഥയിൽ അവരോടൊപ്പം വേദനയോടൊപ്പം തന്നെ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം എന്നല്ലാതെ മറ്റൊന്നുമില്ല. News desk, Public Kerala.